ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കാൽവരീനാഥ കരുണാമയ കനീണമേ സ്നേഹനാഥ. കാൽവരീനാഥ കരുണാമയ കനീണമേ സ്നേഹനാഥ. ആ കരതാരിൽ മുഖമൊന്നമർത്തി ഒന്നു കരയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ തിരുഹൃദയ കാരുണ്യത്തണലിൽ ഒന്നു മയങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ക്രൈസ്തവ സഭയുടെ പ്രചരണത്തിന് ആദ്യ കാലഘട്ടത്തിൽ അനുസ്യൂതം പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമായിരുന്നു പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ. എന്നാൽ ഈ പൗലോസ് അപ്പോസ്തലന് ശാരീരികമായ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ അസ്വസ്ഥത എന്താണെന്ന് പ്രത്യേകമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ അസ്വസ്ഥതയെ പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ വിശേഷിപ്പിക്കുന്നത് എൻ്റെ അതികഠിനമായ നിഗളത്തെ അതിജീവിക്കുവാൻ എൻ്റെ ശരീരത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു എന്നതാണ്. ഈ ശൂലം എന്താണെന്നോ അതിനെ എങ്ങനെ അതിജീവിച്ചു എന്നോ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടില്ല. ഈ ശൂലം മാറിക്കിട്ടുവാൻ അദ്ദേഹം ഒരു വട്ടമല്ല 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയ ദൈവകൃപ, നീ അതിയായി നിഗളിച്ചു പോകാതിരിക്കാൻ നിന്നിലൊരു ശൂലം തന്നിരിക്കുന്നു എന്ന അത് ആ അസ്വസ്ഥതയെ മാറിക്കിട്ടാൻ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത് എൻ്റെ കൃപ നിനക്ക് മതി, അത് എല്ലാത്തിനെയും ആ ശക്തി എല്ലാത്തിനെയും അതിജീവിക്കാൻ മതിയായതാണ്.
അത് അദ്ദേഹം കൈക്കൊണ്ടു. ആ ശക്തിയെ അദ്ദേഹം ധരിച്ചു. അതിനാൽ കൈപ്പേറിയ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാധുര്യമുള്ളതാക്കി തീർക്കുവാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും കൈപ്പേറിയ അനുഭവങ്ങൾ മാറിക്കിട്ടുവാൻ ദൈവത്തിൽ നിന്നുള്ള കൃപ നമുക്ക് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ഈ നോമ്പുകാലം പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. സങ്കീർത്തനം 3:5.